ചെട്ടികുളങ്ങര കൈത്താങ്ങ് സേവാഗ്രാമം & പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ രണ്ടാമത് പ്രൊഫഷണൽ നാടകോത്സവം സെപ്റ്റംബർ 23 മുതൽ 29 വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചെട്ടികുളങ്ങരയിൽ കൈത്താങ്ങ് സേവാ ഗ്രാമം & പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 23 മുതൽ 29 വരെ ചെട്ടികുളങ്ങര ദിവ്യ ഓഡിറ്റോറിയത്തിൽ രണ്ടാമത് കൈത്താങ്ങ് പ്രൊഫഷണൽ നാടകോത്സവം നടക്കുമെന്ന് ഭാരവാഹികൾ മാവേലിക്കരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ 7 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന നാടകവുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളാണ് അവിടെ നടക്കുന്നത്. അതേപോലെ തന്നെ ആ ദിനങ്ങളെയൊക്കെ ധന്യമാക്കിക്കൊണ്ട് സെമിനാറുകൾ, വിവിധ മേഖലകളിൽ പ്രാമുഖ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തികളെ ആദരിക്കൽ, അതുപോലെ തന്നെ സ്കൂൾ തലങ്ങൾ മുതൽ റാങ്ക് ഹോൾഡേഴ്സ് വരെയുള്ള ആളുകൾക്ക് ആദരവ് നൽകുന്നു. വിവിധ മേഖലകളിൽ പ്രാമുഖ്യം തെളിയിച്ചിട്ടുള്ള ആളുകളെയെല്ലാം ഞങ്ങളവിടെ ആദരിക്കുന്നുണ്ട്. ആ ദിനങ്ങളെല്ലാം ധന്യമാക്കിക്കൊണ്ട് കുട്ടികളുടെ ചിത്രരചനാ മത്സരങ്ങൾ, അതേപോലെ തന്നെ വേദി 2024 എന്ന പേരിൽ ഏറ്റവും അവസാനത്തെ ദിവസം 29-ാം തീയതി നടക്കുന്ന എല്ലാ കലാകാരന്മാർക്കും നമ്മൾ അവിടെ പരിപാടി അവതരിപ്പിക്കാനുള്ള അവസരങ്ങൾ നൽകുന്നു. അതേപോലെ തന്നെ കൈത്താങ്ങ് സേവാഗ്രാമം ഏർപ്പെടുത്തി 2 വർഷമായി നടത്തുന്ന പുരസ്കാരമുണ്ട്. ഈ വർഷം നമ്മൾ നടത്തുന്നത് നാടകത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്ക്, അല്ലെ നാടകത്തിന് ജനപ്രിയമാക്കിയതിനുള്ള അവാർഡ് ഈ വർഷം നൽകുന്നത് ശ്രീ പ്രമോദ് വെളിയനാടിനാണ്. അദ്ദേഹത്തിന് 29-ാം തീയതിയാണ് ഈ അവാർഡ് നൽകുന്നത്. നമ്മൾ 23-ാം തീയതി ഈ സമ്മേളനം നാടകത്തിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നമ്മുടെ കഴിഞ്ഞ 160 വർഷക്കാലമായി നാടകത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കലാരത്ന ആർട്ടിസ്റ്റ് സുജാതൻ മാഷാണ് ഈ നാടക ഉത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സമാപനം 29-ാം തീയതി നടക്കുന്ന സമാപന സഭ ഹരിപ്പാട് MLA Shri Ramesh ചെന്നിത്തലയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് പുരസ്കാര സമർപ്പണം നടത്തുന്നത് OS ഉണ്ണികൃഷ്ണനാണ്. അതേപോലെ തന്നെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ, നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധമായ വ്യക്തിത്വങ്ങൾ ഈ 2 സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരേ വിഷയത്തിലും ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന ആളുകൾ വിഷയാവതരണം നടത്തുന്ന സെമിനാറുകൾ, ഇതൊക്കെയാണ് ഈ നാടകോത്സവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് 7 ദിവസങ്ങളായിട്ട് കൊണ്ട് ചെട്ടികുളങ്ങര നടത്തുന്ന ഈ പരിപാടി.
കേരളത്തിലെ വിവിധ പ്രൊഫഷണൽ നാടക സമിതികളെ ചേർത്തുകൊണ്ടാണ് നാടകോത്സവം സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന സമ്മേളനം കലാരത്ന ആർട്ടിസ്റ്റ് സുജാതൻ നിർവഹിക്കും. സംഘാടക സമിതി ചെയർമാൻ രാജേഷ് ഉണ്ണിച്ചേത്ത് അധ്യക്ഷത വഹിക്കും. സെമിനാറുകൾ, ആദരവ്, നാടകഗാന മത്സരം, ക്വിസ് മത്സരം, തിരുവാതിര, വിവിധ കലാപരിപാടികൾ എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും. സമാപന സമ്മേളനം ഹരിപ്പാട് MLA Ramesh Chennithala ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന നാടക അവാർഡ് ജേതാവ് രാജീവൻ മമ്മിളി മുഖ്യപ്രഭാഷണം നടത്തും. മലയാള നാടകവേദിക്ക് പുതിയ ചരിത്രം രചിച്ച പ്രമോദ് വെളിയനാടിന് രണ്ടാമത് കൈത്താങ് പുരസ്കാരം നൽകും. കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ OS Unnikrishnan പുരസ്കാരം സമ്മാനിക്കും. കലാ സാംസ്കാരിക രാഷ്ട്രീയ പ്രമുഖർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാജേഷ് ഉണ്ണിച്ചേത്ത്, PK Rajikumar, Gopalakrishnan, Manju Anil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Mavelikkara.